പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മനോജിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകൾ ഉണ്ടായതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിക്കുകയാണ് മനോജ്. മാത്രവുമല്ല, തൻ്റെ മകനെ എങ്ങനെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുവരും, അതിനെപ്പറ്റി ആലോചിക്കുന്ന മനോജ് ഒരു ഐഡിയയുമില്ലാതെ ആകെ കൺഫ്യൂഷനിലാവുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ ഇനി ബുദ്ധിപൂർവം മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് വേണ്ടത് എന്ന് ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്ന് വീട്ടിലെത്തിയ മനോജ് തൻ്റെ അച്ഛനോട് ക്ഷമ ചോദിക്കുകയാണ്. എല്ലാം ഞാൻ ചെയ്തത് കൺമണിക്കുടെ വിവാഹം ഗംഭീരമായി നടക്കണം എന്നുള്ള ഉദ്ദേശം കൊണ്ട് മാത്രമാണ്. ഒരിക്കലും നിങ്ങൾക്ക് മാനസികമായി വേദന ഉണ്ടാകണം എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. ഇത് കേൾക്കാൻ ഇടയായതിനെ തുടർന്ന് സാരമില്ല എന്ന് പറയുന്ന അച്ഛൻ ഇനി ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതെ നോക്കിയാൽ മതിയടാ, നമുക്ക് ഇതിൽ ഒരു പ്രോബ്ലവുമില്ല. ഇതോടെ മനോജിന് സന്തോഷമായിരിക്കുകയാണ്. ചേട്ടനെ കെട്ടിപ്പിടിക്കുന്ന കൺമണിയും ഇതോടെ ചേട്ടൻ്റെ കൂടെ ഞാനുമുണ്ട് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, എന്തായാലും ഞാൻ ധനലക്ഷ്മിയെ കണ്ടൊന്ന് സംസാരിക്കാം, കാര്യങ്ങൾ പറഞ്ഞാൽ അവൾക്ക് മനസ്സിലാകും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറയുന്ന മനോജ് ഇതേ തുടർന്ന് ധനലക്ഷ്മിയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ പോവുകയാണ്. പക്ഷേ ഇതേ സമയമാണ് മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. കൃപയും സാഗറുമെല്ലാം എന്തു ചെയ്യണം എന്ന് ചോദിക്കുകയാണ് ഇപ്പോൾ കൃഷിനോട്. കൃഷാണെങ്കിൽ പരിക്ക് മാറി തുടങ്ങിയതിനെ തുടർന്ന് വീണ്ടും നോർമൽ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. ഇതിൻ്റെ പേരിൽ ആരും ഇനി കൺമണിയെ വിമർശിക്കരുത്, കൺമണിക്ക് ഇതിൽ ഒരു പങ്കുമില്ല എന്ന് വ്യക്തമാക്കുന്ന അവൻ അതുകൊണ്ട് തന്നെ ഇനി ഈ വിവാഹം മുന്നിലേക്ക് പോവുക തന്നെ ചെയ്യുമെന്ന് ഉറപ്പിച്ചു പറയുന്നു. ഇത് കേൾക്കുന്ന ആൻറ്റിയമ്മ ആ കുടുംബക്കാരുമായി വിവാഹം വേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. വെറുതെ ഇപ്പോൾ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെച്ചു കഴിഞ്ഞു നിങ്ങൾ. ഇനിയും ഇങ്ങനെ മുന്നിലേക്ക് പോയാൽ അത് നല്ലതിനായിരിക്കുകയില്ല. ഇതേ തുടർന്നാണ് ബലരാമൻ കൃഷിനെ കാണുന്നതിനായി കടന്നു വരുന്നത്. കൃഷിനോട് ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധ വേണമെന്ന് വ്യക്തമാക്കുന്ന ബലരാമൻ ഇനി ചേട്ടൻ കൂടെയുണ്ടാകും എന്നുള്ള കാര്യവും ഉറപ്പ് നൽകിയിരിക്കുകയാണ്. നീ എന്തായാലും ആരോഗ്യമൊന്ന് വീണ്ടെടുക്ക്.
ബാക്കി കാര്യങ്ങൾ അതിനുശേഷം നോക്കാം എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് ബലരാമൻ കൂടെ നിൽക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ.